കണ്ണൂരുകാരെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു വളപട്ടണത്തെ മോഷണം. പ്രതിക്ക് പിന്നാലെ പോലീസ് പാഞ്ഞത് ഉറക്കമില്ലാതെയാണ്. പ്രൊഫഷണൽ മോഷ്ടാവിന്റെ മിടുക്കോടെയാണ് വളപട്ടണത്തെ വീട്ടിൽ അയൽവാസിയായ ലിജീഷ് മോഷണം നടത്തിയതെങ്കിലും നിർണായകമായ ചില തെളിവുകൾ അവശേഷിപ്പിച്ചത് വിനയായി. പഴുതടച്ച അന്വേഷണത്തിലൂടെയാണ് പോലീസ് അതിവേഗം പ്രതിയിലേക്ക് എത്തിയത്. കവർച്ച നടന്ന വീടുമായി വളരെ അടുത്ത ബന്ധം തുടരുന്നയാളാണ് ലിജീഷ്. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള പണത്തെക്കുറിച്ചും സ്വർണത്തെക്കുറിച്ചും ലിജീഷിന് നല്ല ധാരണയുണ്ടായിരുന്നു. നേരത്തെ അതിവിദഗ്ധമായി മോഷണം നടത്തി പോലീസിനെ കബളിപ്പിച്ചതും ലിജീഷിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. വെൽഡിംഗ് വിദഗ്ധനായതിനാൽ അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരുന്നു കവർച്ച. മുൻവശത്തെ ജനൽ കമ്പികൾ അനായാസം ഇളക്കി മാറ്റിയാണ് അകത്തേക്ക് കടന്നത്. 1.21 കോടി രൂപയും 267 പവനുമാണ് അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് കവർന്നത്. സ്വർണവും പണവും ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. CCTV ദൃശ്യങ്ങളും വിരലടയാളങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വീടുമായി നല്ല പരിചയമുള്ളയാളാണ് കവർച്ച നടത്തിയതെന്ന നിഗമനത്തിൽ പോലീസ് നേരത്തെ തന്നെ എത്തിയിരുന്നു. നവംബർ 19-ന് വീട് പൂട്ടി മധുരയിൽ വിവാഹത്തിന് പോയ വളപട്ടണം മന്നയിലെ അഷ്റഫും കുടുംബവും 24-ന് തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം അറിയുന്നത്. ലോക്കറിൽ സൂക്ഷിച്ച 1 കോടി രൂപയും 300 പവൻ സ്വർണം മോഷണം പോയെന്നാണ് പരാതി നൽകിയത്. വീടിന്റെ താഴത്തെ നിലയിൽ ജനൽ ഗ്രില്ല് തകർത്ത അകത്ത് കയറിയ ലിജീഷ് ലോക്കർ തുറന്നാണ് പണവും സ്വർണ്ണാഭരണങ്ങളും എടുത്തത്. പണവും സ്വർണവും സൂക്ഷിച്ച ലോക്കറിന്റെ താക്കോൽ മറ്റൊരു ഷെൽഫിൽ വച്ച ശേഷം ഇതിന്റെ താക്കോൽ മറ്റൊരിടത്ത് വച്ചാണ് അഷ്റഫും കുടുംബവും വീട് പൂട്ടിപ്പോയത്. ഈ താക്കോൽ എടുത്താണ് മോഷ്ടാവ് ലോക്കർ തുറന്നത്. ഒരാൾ മാത്രമാണ് അകത്ത് കയറിയതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. അഷ്റഫിന്റെ നീക്കങ്ങൾ വ്യക്തമായി അറിയുന്നയാളാണ് കവർച്ച നടത്തിയതെന്ന് അന്വേഷണ സംഘം ആദ്യ ദിവസം തന്നെ സംശയിച്ചിരുന്നു. വിരലടയാള പരിശോധനയിലാണ് അന്വേഷണ സംഘത്തിന് നിർണായകമായ തെളിവ് ലഭിച്ചത്. 76 വിരലടയാളങ്ങളാണ് പരിശോധിച്ചത്. കേച്ചേരിയിൽ നിന്ന് പോലീസ് ശേഖരിച്ച വിരലടയാളവും അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളവും ഒന്നാണെന്ന് വ്യക്തമായതോടെ പോലീസ് സംശയിച്ചിരുന്ന ലിജീഷിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിനായി ലിജീഷിനെ വിളിച്ചു വരുത്തിയ സംഘം വിരലടയാളം ഒന്നാണെന്ന് ഉറപ്പുവരുത്തി. വിശദമായ ചോദ്യം ചെയ്യലിൽ ലിജീഷ് കുറ്റം സമ്മതിക്കുകയായിരുന്നു. വെൽഡിംഗ് തൊഴിലാളിയായ ഇയാൾ വീട്ടിന്റെ കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ പ്രത്യേക അറയുണ്ടാക്കിയിരുന്നു. ഇതിനു പുറമെ യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ടാക്കി. ഇതിലാണ് മോഷ്ടിച്ച പണവും സ്വർണവും സൂക്ഷിച്ചത്. 1,21,42,000 രൂപയും 267 പവൻ സ്വർണവുമാണ് ഇവിടെ നിന്ന് പോലീസ് കണ്ടെടുത്തത്. പഴുതടച്ച അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ 20 അംഗ കണ്ണൂർ സ്ക്വാഡ് നടത്തിയത്. Kannur city police commissioner R Ajith കുമാറിന്റെ മേൽനോട്ടത്തിൽ കണ്ണൂർ SP TK രത്നകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. പ്രതിയായ ലിജീഷ് മോഷണം നടന്നതിന് ശേഷം നാട്ടിൽ തന്നെ നിന്നത് പോലീസിന് ആശയക്കുഴപ്പമുണ്ടാക്കി. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി 115 CDR ശേഖരിച്ചു. ജയിലിൽ നിന്നുൾപ്പെടെ 67 മോഷ്ടാക്കളുടെ മൊഴിയെടുത്തു. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ 215 പേരെ ചോദ്യം ചെയ്തു. കോഴിക്കോട് മുതൽ മംഗലാപുരം വരെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഒടുവിൽ വീട്ടിൽ നിന്നും ലഭിച്ച ഒരു CCTV ദൃശ്യത്തിൽ നിന്നാണ് കഷണ്ടിയുള്ള ആളാണ് മോഷ്ടാവെന്ന് തിരിച്ചറിഞ്ഞത്. അങ്ങനെയാണ് വെൽഡിംഗ് തൊഴിലാളിയായ ലിജീഷിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. 3 മാസം മുൻപ് ഗൾഫിൽ നിന്നെത്തിയ ലിജീഷ് വെൽഡിംഗ് ജോലിയെടുത്ത് നാട്ടിൽ ഒതുങ്ങിക്കൂടുകയായിരുന്നു. മോഷണ കേസിൽ ലിജീഷ് അറസ്റ്റിലായ വിവരമറിഞ്ഞ നാട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ തടിച്ചുകൂടി. എല്ലാവരോടും സൗമ്യ സ്വഭാവത്തോടെ പെരുമാറിയിരുന്ന ലിജീഷ് മോഷ്ടാവാണെന്ന സത്യം പരിചയക്കാരിൽ ഞെട്ടലുണ്ടാക്കിയിരുന്നു. News desk, Keralakaumudi.